വീടുണ്ടാക്കുക എന്ന് പറയുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ആംബിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നടത്താനായിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് വെച്ചപ്പോൾ ഒരു നല്ല വീട് വെക്കാനൊക്കെ പറ്റി.
പറ്റി.
ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അതിന് ഏറ്റവും കൂടുതൽ എന്താ മെൻ്റലി ആണെങ്കിൽ എല്ലാ കാര്യത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്തത്, പ്രോഗ്രാംസ് കൂടുതൽ പിടിച്ചത്, പ്രോഗ്രാംസിന് നല്ല പേയ്മെൻറ്റ് തന്നത് ഒക്കെ ഈ രാജാവാണ് കേട്ടോ.
ആ ആ ആ ഓക്കെ. ആ രാജാവേ.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അന്ന് ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വരുത്തി തന്ന ഒരു ആള് പിഷാരടിയാണെന്ന് തന്നെ പറയാം.
ആ
അത് നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, ഫീൽഡിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യവും കൂടിയാണ് ചെയ്തത്.
രമേശ് ചേട്ടൻ എന്ത് പേരാണ് വീട്ടിനിട്ടത്?
എൻ്റെ വീട്, എൻ്റെ വീടിന് എൻ്റെ വീട് എന്നുള്ള പേരാണ് സജസ്റ്റ് ചെയ്തത്.
എൻ്റെ വീട്.
എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ വീടിന് എന്ത് പേരിടുമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ വീട് നിട്ടോളാൻ പറഞ്ഞു.
So we are really happy to have you here ചേച്ചി. ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you.
അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം നൽകാൻ ആഗ്രഹിക്കുന്നു. അത് ചേച്ചി അതെ ഉണ്ട്.
സമ്മാനമൊക്കെ തരുമല്ലേ?
അത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ഞാൻ രമേശ് ചേട്ടനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഇന്നസെൻറ്റിനായിട്ട് കഴിഞ്ഞ ഓണത്തിനൊരു ഇൻ്റർവ്യൂ ഒരു ചാനലിൽ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ തുടക്കത്തിൽ തന്നെ ചോദിച്ചു, ആലീസ് ചേച്ചി എന്തെടുക്കുന്നു എന്ന് ചോദിച്ചു. വെറുതെ മനുഷ്യൻ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു വെറുതെ മൂഡൗട്ട് ആക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഇതൊക്കെ ഞാൻ വെറുതെ ഇവരെ നോക്കിയതാ. ഇതിൽ ചില ആണുങ്ങള് സത്യല്ലേ എന്നുള്ള നിലയ്ക്ക് അവര് തലകുലുക്കണു. അതായത് അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുതെന്ന്.
ഓ അങ്ങനെ. ആ
ആലീസ് എന്തെടു, ഞാൻ വളരെ സന്തോഷമായിട്ട് ഇവരുടെ അടുത്ത് വർത്താനം പറയാമെന്ന് നിങ്ങൾ ആലീസ് അങ്ങനെ എനിക്ക് അങ്ങോട്ട് ഭ്രാന്ത് പിടിച്ചിട്ട്. ആ പക്ഷെ എനിക്ക് അവള് ദൈവാട്ടാ.
രണ്ട് പതിറ്റാണ്ടിലധികമായി മലയാളത്തിന്റെ ചിരിവേദികളിൽ ഡയാന പറഞ്ഞതുപോലെ അവിടെ ഒരു സ്ത്രീയെ ആവശ്യം വന്നാൽ ഒരു മിക്കവാറും ആണുങ്ങൾ പെൺവേഷം കെട്ടി ചെയ്യുമായിരുന്നു. അവിടെ ആ ലെവലിൽ പെർഫോം ചെയ്യാൻ കൃത്യമായി എത്തി ഒരുപാട് നല്ല ഷോകളുടെ ഭാഗമായിട്ടുള്ള ആളാണ് സുബി. ഒറ്റയ്ക്കുള്ള television ഷോകൾ വലിയ സൂപ്പർ ഹിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് സുബി എന്ന കലാകാരി. കലാകേരളത്തിന് ഒരുപാട് നല്ല ചിരി മുഹൂർത്തങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ആദരവെന്നോണം funs അപ്പോൺ എ ടൈം ഇപ്പോൾ സുബിക്ക് ഒരു ചെറിയ ഉപഹാരം കൊടുക്കുന്നു, സ്വീകരിക്കുക. നിഷ അച്യുതൻ, അനൂപ് രാഘവൻ. ഒരാൾ ബാംഗ്ലൂരിൽ നിന്നും ഒരാൾ കേരളത്തിൽ നിന്ന് തന്നെയാണ്, കാക്കനാട് നിന്ന് വരുന്നു. വലിയ പ്രത്യേകത തോന്നിയത് രണ്ടുപേരും ഇതുമായിട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും ഇല്ലാത്ത വേറെ തൊഴിൽ മേഖലയിൽ നിന്ന് വരുന്നവരാണ്. നിഷ കൂടുതലും വ്യക്തിപരമായ അവനവൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത തമാശകൾ, കുറച്ചുകൂടെ പൊതുവായിട്ട് എല്ലാവർക്കും കണക്ട് ചെയ്യാവുന്ന തമാശകളാണ് ഇദ്ദേഹം പറഞ്ഞത്. രണ്ടുപേരുടെയും പെർഫോമൻസുകൾ നല്ലതായിരുന്നു. വളരെ കൃത്യമായി അളന്ന് തൂക്കി നോക്കി ഇതിൽ നിന്ന് ഒരാളുടെ മികച്ച പ്രകടനം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. എങ്കിലും ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ എപ്പോഴും പുതിയ പ്രതിഭകളെ കൊണ്ടുവരിക, പുതിയ പ്രതിഭകളെ മുന്നോട്ടെത്തിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നിലനിൽക്കുന്നു എന്നതുകൂടെ പരിഗണിക്കുമ്പോഴും ഒപ്പം വളരെ ജെനുവിനായ ചില നർമ്മങ്ങൾ പറഞ്ഞതും കണക്കാക്കി ഇന്നത്തെ എപ്പിസോഡിലെ ബെസ്റ്റ് പെർഫോമർ നിഷ അച്യുതൻ ആണ് എന്ന് പ്രഖ്യാപിക്കുന്നു.
എന്താ ഇത്? ഏ ഒരു നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ മതിയാ?
എന്താ ഇന്നസെന്റ് ഏട്ടാ, ഇതുപോലെ നല്ലതായിരുന്നല്ലേ ഇന്നസെന്റ് ഏട്ടാ?
ഏത് പ്രോഗ്രാം നന്നായിരുന്നു.
മൊത്തത്തിൽ പരിപാടികൾ നല്ലതല്ലേ? ആ പിന്നെന്താ
അല്ല, നമ്മുടെ ഓഡിയൻസിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണ്ടേ?
അല്ല,
ഒരു ഒരു പ്രചോദനം കൊടുക്കണ്ടേ ഇവർക്കൊക്കെ?
ആ
വേണമെന്നാണ്? എന്താ പ്രചോദനം? എന്താണ് പ്രചോദനം പറ കേശവ മാമ.
പ്രചോദനത്തെ കുറിച്ച് ഇപ്പൊ ഒരു പാട്ട് പാടാം, അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രചോദനം വന്നിട്ടുണ്ട്, പുറകെ പുറകെ വന്നിട്ടുണ്ട്.
പുറകെ വരുന്നുണ്ട്. ഓ
പ്രചോദനം ഇത് പ്രചോദനം, പ്രചോദനം ഒരു പ്രചോദനം,
ആ ആ
പ്രചോദനം ഇത് പ്രചോദനം, പ്രചോദനം ഒരു പ്രചോദനം, പ്രചോദനം ഇത് പ്രചോദനം, പ്രചോദനം ഒരു പ്രചോദനം. പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ട് അത് പ്രയോജനം, നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ട് അത് പ്രയോജനം.
ഏയ്. ഓ ഓ
പ്രചോദനം ഇത് പ്രചോദനം, പ്രചോദനം ഒരു പ്രചോദനം, പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ട് അത് പ്രയോജനം, നം പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ട് അത് പ്രയോജനം.
യോ ഓ അടിപൊളി അടിപൊളി.
തിരക്കേടില്ലായിരുന്നു.